ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S C R T revision സെക്ഷനിൽ ഇന്ന് നമ്മൾ നോക്കുന്ന ചാപ്റ്റർ ഭൗമരഹസ്യങ്ങൾ തേടി എന്നുള്ളൊരു ചാപ്റ്ററാണ്. ഈ ഒരു ചാപ്റ്റർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ധാരാളം ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയും ചോദിക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ കാണുന്നവരൊക്കെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ദക്ഷിണാഫ്രിക്കയിലെ ജോനാസ്ബർഗിൽ നിന്നും തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന പട്ടണം വെസ്റ്റോണാറിയയാണ്. ദക്ഷിണാഫ്രിക്കയിലെ ജോനാസ്ബർഗിൽ നിന്നും തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് വെസ്റ്റോണാറിയ. വെസ്റ്റോണാറിയയ്ക്ക് അടുത്തായി സ്ഥിതി ചെയ്യുന്ന സ്വർണ്ണ ഖനി ഏതാണെന്നറിയോ? പേനങ്കാണ്. പേനങ്കാണ് വെസ്റ്റോണാറിയയ്ക്ക് അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന സ്വർണ്ണഖനി പേനങ്ക്. ഭൂമിയുടെ ഉള്ളിൽ നിന്നും വമിക്കുന്ന വിഷവാതകങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ധരിക്കുന്ന ജീവൻ രക്ഷാ ഉപകരണമേതാ? അതാണ് ഓക്സി ബോക്സ്. എന്താ ഓക്സി ബോക്സ്? ഭൂമിയുടെ ഉള്ളിൽ നിന്നും വമിക്കുന്ന വിഷവാതകങ്ങളുണ്ട്. അപ്പോൾ ആ വിഷവാതകങ്ങളിൽ നിന്നുമൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് ധരിക്കുന്ന ജീവൻ രക്ഷാ ഉപകരണമാണ് ഇത്, ഓക്സി ബോക്സ്. ഭൂമിയിൽ ആഴം കൂടുന്നതിനനുസരിച്ച് താപവും മർദ്ദവും കൂടുന്നു. നോട്ട് ചെയ്യുക, ഭൂമിയിൽ ആഴം കൂടുന്നതിനനുസരിച്ച് താപവും മർദ്ദവും കൂടുന്നു. മുകളിലത്തെ പാളികൾ ചെലുത്തുന്ന ഭാരമാണ് താഴേക്ക് പോകുന്തോറും ഈ മർദ്ദ വ്യതിയാനത്തിന് കാരണം. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം എന്തിനാണെന്നറിയോ? ഏകദേശം അൻപതിനായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന ഏകദേശ താപം എത്രയാണ്? ഏകദേശം അൻപതിനായിരം ഡിഗ്രി സെൽഷ്യസ്. ഭൂമിയുടെ ഉള്ളറകളെ പറ്റി മനസ്സിലാക്കാൻ സഹായിക്കുന്ന മാർഗങ്ങളാണ് നമുക്ക് നോക്കുന്നത്. ഇത് നോട്ട് ചെയ്യുക, ഏതൊക്കെയാണ്? ഒന്ന്, അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൗമ ഉപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കളിൽ നിന്ന്. പിന്നെ ഖനികളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്യുന്നതിലൂടെ. അപ്പോൾ ഇത്ര ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, ഭൂമിയുടെ ഉള്ളിൽ നിന്നും വമിക്കുന്ന വിഷവാതകങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ധരിക്കുന്ന ജീവൻ രക്ഷാ ഉപകരണം ഏത്? ഓക്സി ബോക്സ് ആണ്. ഭൂമിയിൽ ആഴം കൂടുന്നതിനനുസരിച്ച് താപവും മർദ്ദവും കൂടുന്നു. മുകളിലത്തെ പാളികൾ ചെലുത്തുന്ന ഭാരമാണ് താഴേക്ക് പോകുന്തോറും ഈ മർദ്ദ വ്യതിയാനത്തിന് കാരണം. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം എത്രയാണ്? ഏകദേശം അമ്പതിനായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ ഉള്ളറകളെ പറ്റി മനസ്സിലാക്കാൻ സഹായിക്കുന്ന മാർഗങ്ങളാണ് ഏതൊക്കെ? അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൗമ ഉപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കളിൽ നിന്ന്, ഖനികളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്യുന്നതിലൂടെ. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്ന ഭൂമിയുടെ പാളികളും അവയെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നോക്കുവാണെങ്കിൽ ഏതൊക്കെയാണ്? ഭൂവൽക്കമുണ്ട്, മാൻഡിലുണ്ട്, പുറക്കാമ്പുണ്ട്, അകക്കാമ്പുണ്ട്. ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ്.
ഓക്കെ, ഇനി ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതിലെ ഓരോന്നിനെ കുറിച്ചിട്ട് നമ്മൾ നോക്കുവാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം ഭൂവൽക്കം ഭൂമിയുടെ താരതമ്യേന നേർത്ത പുറന്തോടാണ്. ഏകദേശം നാൽപ്പത് കിലോമീറ്ററാണ് കനം. രണ്ട് ഭാഗങ്ങളുണ്ട്, വൻകര ഭൂവൽക്കമുണ്ട്, സമുദ്ര ഭൂവൽക്കമുണ്ട്. വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കം. അപ്പം ഭൂവൽക്കം എന്താ പറഞ്ഞ? ഭൂമിയുടെ താരതമ്യേന നേർത്ത പുറന്തോടാണ്. ഏകദേശം നാൽപ്പത്തി കിലോമീറ്ററാണ് കനം. രണ്ട് ഭാഗങ്ങളുണ്ട്, വൻകര ഭൂവൽക്കമുണ്ട്, സമുദ്ര ഭൂവൽക്കമുണ്ട്. ഇതിൽ വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും എന്ന് പറഞ്ഞാൽ സിലിക്ക, അലുമിനിയ എന്നീ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നതിനാൽ വൻകര ഭൂവൽക്കത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? സിയാൽ എന്ന് വിളിക്കുന്നു. അപ്പം സിലി എന്തൊക്കെയായിരുന്നു? സിലിക്ക, അലുമിനിയ. അപ്പം സിലിക്ക, അലുമിനിയ എന്നീ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നതിനാൽ വൻകര ഭൂവൽക്കത്തെ സിയാൽ എന്ന് വിളിക്കുന്നു. സിലിക്ക, മഗ്നീഷ്യം എന്നീ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നതിനാൽ സമുദ്ര ഭൂവൽക്കം നമ്മൾ സീമ എന്ന് വിളിക്കുന്നു. ഓക്കെ, വൻകര ഭൂവൽക്കത്തെ സിയാൽ എന്നും സമുദ്ര ഭൂവൽക്കത്തെ സീമ എന്നും വിളിക്കുന്നു. അടുത്തത് നോക്കുന്ന മാൻഡിലാണ്. ഭൂവൽക്കത്തിന് താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂവൽക്ക പാളിക്ക് താഴെ തുടങ്ങി two thousand nine hundred kilometre വരെയാണ്. രണ്ട് ഭാഗങ്ങളുണ്ട്, ഉപരിമാൻഡിലുമുണ്ട്, അധോ മാൻഡിൽ. മാൻഡിൽ രണ്ടെണ്ണമുണ്ട്. അപ്പോൾ രണ്ട് ഏതൊക്കെ ഭാഗങ്ങളാണ്? ഉപരിമാൻഡിലുമുണ്ട്, അധോ മാൻഡിലുണ്ട്. ഉപരിമാൻഡിലും അധോ മാൻഡിലും ഉണ്ടെന്ന് പറഞ്ഞു. ഇതിലെ ഉപരിമാൻഡിൽ എന്ന് പറഞ്ഞാൽ സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഈ പാളി ഖരാവസ്ഥയിലാണ്. ഓക്കെ, അധോമാൻഡിൽ എന്ന് പറഞ്ഞാൽ ഉപരിമാൻഡിലിന് താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ പാളിയിൽ പദാർത്ഥങ്ങൾ എങ്ങനെയായിരിക്കും? അർദ്ധ ദ്രവാവസ്ഥയിലാണ്. അപ്പോൾ സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ട് നിർമ്മിതമായിട്ടുള്ള പാളിയാണ് നമ്മുടെ ഉപരിമാൻഡിൽ. അത് ഖരാവസ്ഥയിലും അർദ്ധ ദ്രവാവസ്ഥയിലാണ് അധോമാൻഡിൽ. ഇനി കാമ്പാണ്, ഭൂമിയുടെ കേന്ദ്ര ഭാഗമാണ്. ടു തൗസൻഡ് നയൻ ഹൺഡ്രഡ് കിലോമീറ്ററിൽ തുടങ്ങി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരെയാണ് അല്ലേ. രണ്ട് ഭാഗങ്ങളുണ്ട്, പുറക്കാമ്പുമുണ്ട്, അകക്കാമ്പുണ്ട്. ഇനി പുറക്കാമ്പിലെ പദാർത്ഥങ്ങൾ ഏത് എങ്ങനെയായിരിക്കും? ഉരുകിയ അവസ്ഥയിലാണ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന ഉയർന്ന മർദ്ദം മൂലം അകക്കാമ്പ് ഖരാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു. പ്രധാനമായിട്ടും നിക്കല്, ഇരുമ്പ് എന്നീ ധാതുക്കളാൽ നിർമ്മിതമായതിനാൽ കാമ്പ് എങ്ങനെ അറിയപ്പെടുന്ന? നിഫെ എന്ന് അറിയപ്പെടുന്നു, നിഫെ എന്ന് അറിയപ്പെടുന്നു. അപ്പം നമ്മൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു? സിയാല്, സീമ, നിഫെ അങ്ങനെയുള്ള പുതിയ കാര്യങ്ങളൂടെ പഠിച്ചു അല്ലേ. അതൊക്കെ ഓർത്തിരിക്കുക. ഇപ്പം സിലിക്കയും അലുമിനിയ എന്നീ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നതിനാൽ വൻകര ഭൂവൽക്കത്തെ സിയാൽ എന്നും സിലിക്ക, മഗ്നീഷ്യം എന്നീ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നതിനാൽ സമുദ്ര ഭൂവൽക്കത്തെ സീമ എന്ന് വിളിക്കുന്നു. പിന്നെ നമ്മൾ പുറക്കാമ്പും അകക്കാമ്പിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ നിക്കല്, ഇരുമ്പ് എന്നീ ധാതുക്കളാൽ നിർമ്മിതമായതിനാൽ കാമ്പ് നിഫെ എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, ഭൂവൽക്കം രണ്ട് തരമുണ്ട്. വൻകര ഭൂവൽക്കമുണ്ട്, സമുദ്രവൽക്കം അല്ലേ, സമുദ്ര ഭൂവൽക്കമുണ്ട്. മാൻഡിൽ രണ്ട് ഭാഗത്തരമുണ്ട്, ഉപരിമാൻഡിലുമുണ്ട്, അധോ മാൻഡിലുമുണ്ട്. കാമ്പും അതുപോലെ രണ്ട് ടൈപ്പുണ്ട്, പുറക്കാമ്പുമുണ്ട്, അകക്കാമ്പുമുണ്ട്. ഇനി അടുത്ത് നോക്കുന്ന ടോപ്പിക്ക് ശിലാമണ്ഡലവും അസ്തനോസ്ഫിയറുമാണ്. നമുക്ക് നോക്കാം. ഭൂവൽക്കത്തെയും മാൻഡിലിൻ്റെ ഉപരിഭാഗത്തെയും ചേർത്തറിയപ്പെടുന്ന പേരാണെന്ത്? ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ. ഓക്കെ, ഭൂവൽക്കത്തെയും മാൻഡിലിൻ്റെ ഭൂവൽക്കത്തെയും മാൻഡിലിൻ്റെ ഉപരിഭാഗത്തെയും ചേർന്ന് അറിയപ്പെടുന്ന പേരാണ് എന്ത്? ശിലാമണ്ഡലം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ. ശിലാമണ്ഡലത്തിന് താഴെയായിട്ട് ശിലപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രവ അവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണേത്? അസ്തനോസ്ഫിയർ. അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തു വരുന്ന ശിലാദ്രവ്യത്തിൻ്റെ ലാവ, അത് നമ്മൾ അസ്തനോസ്ഫിയർ. ഓക്കെ, ഇനി ഫോസിലുകൾ. പ്രാചീന കാലത്ത് ഭൂമുഖത്തുണ്ടായിരുന്ന ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങൾ അവസാദ ശിലാപാളികൾക്കിടയിൽ കാണപ്പെടുന്നു. ഇവയാണ് എന്ത്? ഫോസിലുകൾ. ഭൂമിയുടെ പൂർവ്വകാലത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും ശിലകളുടെ പഴക്കം നിർണ്ണയിക്കുന്നതിനും ഫോസിലുകളെ പ്രയോജനപ്പെടുത്താറുണ്ട്. ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് രൂപപ്പെട്ടിട്ടുള്ള ഇന്ധനങ്ങളാണ് എന്താ? ഫോസിൽ ഇന്ധനങ്ങൾ. ഫോസിൽ ഇന്ധനങ്ങൾ ഏതൊക്കെയാണ്? കൽക്കരി, പെട്രോളിയം, പ്രകൃതി വാതകം. ഫോസിൽ ഇന്ധനങ്ങളാണ് കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം. പ്രാചീന കാലത്ത് ഭൂമുഖത്തുണ്ടായിരുന്ന ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങൾ അവസാദ ശിലാപാളികൾക്കിടയിൽ കാണപ്പെടുന്നു. ഇവയാണ് ഫോസിലുകൾ. ഭൂമിയുടെ പൂർവ്വകാലത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും ശിലകളുടെ പഴക്കം നിർണ്ണയിക്കുന്നതിനും ഫോസിലുകളെ പ്രയോജനപ്പെടുത്താറുണ്ട്. ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് രൂപപ്പെട്ടിട്ടുള്ള ഇന്ധനങ്ങളാണ് ഫോസിൽ ഇന്ധനങ്ങൾ. ഫോസിൽ ഇന്ധനങ്ങളാണ് കൽക്കരി, പെട്രോളിയം, പ്രകൃതി വാതകം. ഇനി ശിലകൾ. ശിലകളെ വൈവിധ്യത്തിന് കാരണം എന്താണ്? അവയിലടങ്ങിയിട്ടുള്ള ഘടകങ്ങളാണ്. അപ്പോൾ ശിലകൾ നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങളെ പറയുന്ന പേരെന്താണ്? ധാതുക്കൾ എന്നാണ്. അപ്പോൾ ഈ ശിലകൾ പലതരത്തിലുണ്ട്. അതിൻ്റെ ആ ഒരു വ്യത്യസ്തതയ്ക്ക് കാരണം അവയിലടങ്ങിയിട്ടുള്ള ഘടകങ്ങളാണ്. അപ്പോൾ ഈ ഘടകങ്ങളെ നമ്മൾ പറയുന്ന പേരാണ് ധാതുക്കൾ. ഇനി നമ്മൾ അടുത്ത് നോക്കുന്ന ഈ ധാതുക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് ഉദാഹരണം എന്താണ്? സിലിക്ക, അഭ്രം, ഹേമറ്റൈറ്റ്, ബോക്സൈറ്റ് ഇതൊക്കെ എന്താണ്? ധാതുക്കളാണ്. സിലിക്ക, അഭ്രം, ഹേമറ്റൈറ്റ്, ബോക്സൈറ്റ്. രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ ശിലകളെ എങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. ഇനി അടുത്തത് ഈ ശിലകൾ, ആഗ്നേയ ശിലകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അവസാദ ശിലകൾ എന്താണ്? കായാന്തരിത ശിലകൾ. അതാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത്. ആഗ്നേയ ശിലകൾ ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയരുന്ന ഒഴുകിയ ശിലാദ്രവം ഭൗമോപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ശിലകളാണ് ഇത് ആഗ്നേയ ശിലകൾ. ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയരുന്ന ഉരുകിയ ശിലാദ്രവം ഭൗമ ഉപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ശിലകളാണേത്? ആഗ്നേയ ശിലകൾ. ആഗ്നേയ ശിലകൾക്ക് എക്സാമ്പിൾ ഏതാണ്? ഗ്രാനൈറ്റ് ഉണ്ട്, ബസാൾട്ട് ഉണ്ട്. ഗ്രാനൈറ്റും ബസാൾട്ടും. മറ്റെല്ലാ ശിലകളും ആഗ്നേയ ശിലകൾക്ക് രൂപം സംഭവിച്ച് അതിൽ നിന്ന് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നതിന് അതിനാൽ ഈ ആഗ്നേയ ശിലകളെ പറയുന്നത് പ്രാഥമിക ശിലകളാണ്. പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട് പ്രാഥമിക ശില എന്നറിയപ്പെടുന്നത് ഏതാണ്? അപ്പോൾ ഏതായിരുന്നു അതിൻ്റെ ഉത്തരം വരുന്നത്? ആഗ്നേയ ശിലകളാണ്. ആഗ്നേയ ശിലകൾക്ക് എക്സാമ്പിൾ ഏതൊക്കെയാണ്? Granite, basalt. ഇനി അടുത്തത് അവസാദ ശിലകളാണ്, സെഡിമെൻ്ററി റോക്സ്. ഓക്കെ, കാലാന്തരത്തിൽ ശിലകളൊക്കെ ക്ഷയിച്ച് പൊടിയുന്നു. ഈ അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായിട്ട് നിക്ഷേപിക്കപ്പെടുകയും പിന്നീട് അവ ഉറച്ച് വിവിധതരം അവസാദ ശിലകളായിട്ട് മാറുകയും ചെയ്യുന്നു. ഉദാഹരണം എന്തൊക്കെയാണ്? മണൽക്കല്ല്, ചുണ്ണാമ്പുകല്ല്. കാലാന്തരത്തിൽ ശിലകളൊക്കെ ക്ഷയിച്ച് പൊടിയുന്നു. ഈ അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായിട്ട് നിക്ഷേപിക്കപ്പെടുകയും പിന്നീട് അവ ഉറച്ച് വിവിധതരം അവസാദ ശിലകളായിട്ട് മാറുകയും ചെയ്യുന്നു. മണൽക്കല്ലുമുണ്ട്, ചുണ്ണാമ്പുകല്ലുമുണ്ട്. പാളികളായി രൂപപ്പെടുന്നത് കൊണ്ട് അവസാദ ശിലകൾ അടുക്ക് ശിലകളെന്ന് അറിയപ്പെടുന്നു. അപ്പം പ്രാഥമിക ശിലകളെന്നറിയപ്പെടുന്ന ഏതാണ്? ആഗ്നേയ ശിലകളാണ്. അതുപോലെ തന്നെ അവസാദ ശിലകൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഏത്? അടുക്ക് ശിലകൾ. അടുക്ക് ശിലകൾ. ഓക്കെ, അവസാദ അവസാദ ശിലകൾ അടുക്ക് ശിലകളെന്നും അറിയപ്പെടുന്നു. അടുത്തത് കായാന്തരിത ശിലകളാണ്. ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾ ഭൗതികമായും രാസപരമായിട്ടും മാറ്റങ്ങൾക്ക് വിധേയമായാണ് എന്ത് ശിലകൾ രൂപം കൊള്ളുന്നത്? കായാന്തരിത ശിലകൾ രൂപം കൊള്ളുന്നത്. അപ്പോൾ കായാന്തരിത ശിലകൾക്ക് എക്സാമ്പിൾ എന്തൊക്കെയാണ്? മാർബിളുണ്ട്, സ്ലേറ്റ് ഉണ്ട്. ആഗ്നേയ ശിലകളാണ് ഗ്രാനൈറ്റ്, ബസാൾട്ട്. അവസാദ ശിലകളാണ് മണൽക്കല്ല്, ചുണ്ണാമ്പുകല്ല്. കായാന്തരിത ശിലകളാണ് മാർബിള്, സ്ലേറ്റ്. കായാന്തരിത ശിലകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഏതാണ്? കായാന്തരിത ശിലകളാണ് അല്ലേ? പ്രാഥമിക ശില എന്നറിയപ്പെടുന്ന ഏതാണ്? ആഗ്നേയ ശിലകളാണ്. ആഗ്നേയ ശിലകൾക്ക് എക്സാമ്പിളാണ് ഗ്രാനൈറ്റ്, ബസാൾട്ട്. അടുക്ക് ശിലകൾ എന്നറിയപ്പെടുന്ന ഏതാണ്? അവസാദ ശിലകളാണ്. ഓക്കെ, അതിന് ഉദാഹരണങ്ങളാണ് മണൽക്കല്ല്, ചുണ്ണാമ്പുകല്ല്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഏതാണ്? കായാന്തരിത ശിലകളാണ്, മെറ്റമോർഫിക് റോക്സ് ആണ്. ഓക്കെ, അതിന് ഉദാഹരണമാണ് മാർബിൾ, സ്ലേറ്റ്. ഇനി അപക്ഷയം സംഭവിച്ചെന്നൊക്കെ നമ്മൾ പറഞ്ഞു. എന്താ ഈ അപക്ഷയം എന്ന് പറഞ്ഞാൽ? അതാണ് അടുത്ത് നോക്കുന്നത്. കാലാന്തരത്തിൽ ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയയാണ് എന്ത്? അപക്ഷയം. അപക്ഷയം എന്ന് പറഞ്ഞാൽ കാലാന്തരത്തിൽ ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയയാണിത് അപക്ഷയം.
വിവിധതരം അപക്ഷയങ്ങളുണ്ട്. ഭൗതിക അപക്ഷയമുണ്ട്, രാസിക അപക്ഷയമുണ്ട്, ജൈവിക അപക്ഷയം. ഭൗതികം, രാസിക, പിന്നെ ജൈവിക അപക്ഷയമുണ്ട്. ഇനി ഇതും ഓരോന്നും എന്താണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ് അടുത്തത് നോക്കുന്നത്. ഭൗതിക അപക്ഷയം എന്ന് പറഞ്ഞാൽ താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികാസവും സങ്കോചവുമാണ് അപക്ഷയത്തിന് കാരണമാകുന്നു. കൂടാതെ വിള്ളലുകൾക്കുള്ളിൽ ജലം തണുത്തുറയുന്നത് കൊണ്ടും ശിലകൾ പൊടിയാറുണ്ട്. അപ്പം താപത്തിലെ ഏറ്റക്കുറച്ചിൽ കാരണം അല്ലെ, താപത്തിലുണ്ടാകുന്ന ആ ഒരു വ്യത്യാസം കാരണം ശിലാധാതുക്കൾ കൊണ്ട് വികാസവും സങ്കോചമൊക്കെ ഉണ്ടാകുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ വിടവുകൾ വരുമ്പം ആ വിടവുകളിൽ ജലം വരുന്നു, കയറുന്നു. അപ്പം ജലം എന്നിട്ട് തണുത്തുറയുന്നത് മൂലം ഈ ശിലകളൊക്കെ എന്താ പൊടിയാറുണ്ട്. അതാണ് ഭൗതിക അപക്ഷയം. ഇനി രാസിക അപക്ഷയം എന്ന് പറഞ്ഞാൽ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലം തുടങ്ങിയ ഘടകങ്ങൾ ശിലകളിലെ ധാതുക്കളുമായിട്ട് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും അപ്പം അതിൻ്റെ ഫലമായിട്ട് എന്താ ശിലകൾ വിഘടനത്തിന് കാരണമാകുന്നു. ഇതാണ് രാസിക അപക്ഷയം. രാസിക അപക്ഷയം എന്ന് പറഞ്ഞാൽ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലം തുടങ്ങിയ ഘടകങ്ങൾ ശിലകളിലെ ധാതുക്കളുമായിട്ട് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും അതിൻ്റെ ഫലമായിട്ട് ശിലകളിൽ രാസപരമായിട്ട് വിഘടനത്തിന് കാരണമാവുകയും ചെയ്യുന്നതാണ് എന്ത്? രാസിക അപക്ഷയം. ഇനി അടുത്തതാണ് ജൈവിക അപക്ഷയം. സസ്യങ്ങളുടെ വേരുകൾ, നമ്മുടെ പടമൊക്കെ കാണിച്ചിട്ടുണ്ട്. സസ്യങ്ങളുടെ വേരുകൾ ശിലകളിലെ വിടവുകളിലൂടെ അല്ലെ, വിടവുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് ചെറുജീവികൾ മാറ്റങ്ങളുണ്ടാക്കുന്നതും സസ്യജന്തു അവശിഷ്ടങ്ങളുടെ ജീർണനവുമൊക്കെ അപക്ഷയത്തിന് കാരണമാകുന്നുണ്ട്. കൂടാതെ ഖനനം, പാറ പൊട്ടിക്കൽ തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങൾ എന്താ അപക്ഷയത്തിലേക്ക് നയിക്കുന്നു. ജൈവിക അപക്ഷയവും നമ്മൾ നോക്കി. ഇനി അപക്ഷയ പ്രവർത്തനങ്ങൾ നമ്മൾ മനുഷ്യനെ എങ്ങനെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതെന്തിനൊക്കെയാണ്? മണ്ണിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്നു. അടുത്ത പോയിന്റ്, ശിലകളിലെ ധാതുക്കൾ വേർതിരിക്കുന്നതിന് സഹായിക്കുന്നു, ഖനന പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു. അപ്പോൾ അപക്ഷയ പ്രവർത്തനങ്ങൾ മനുഷ്യനെ എങ്ങനെ സഹായിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഒന്ന്, മണ്ണിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്നു, ശിലകളിലെ ധാതുക്കൾ വേർതിരിക്കുന്നതിന് സഹായിക്കുന്നു, ഖനന പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു. ഇനി അടുത്തത് മണ്ണെന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കാണ്. മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? പെഡോളജിയാണ്. പെഡോളജി. പെഡോളജിയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞനാരാണ്? പെഡോളജിസ്റ്റാണ്. പെഡോളജിസ്റ്റ്. അപക്ഷയ പ്രക്രിയയിലൂടെ ശിലകൾ പൊടിഞ്ഞും ജൈവ അവശിഷ്ടങ്ങൾ ജീർണിച്ചു ചേർന്നും അതിദീർഘകാലത്തെ പ്രക്രിയകൾ വഴിയാണ് എന്ത് മണ്ണ് രൂപം കൊള്ളുന്നത്. ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാൻ ആയിരത്തിലധികം വർഷങ്ങൾ വേണ്ടിവരും. മണ്ണിൻ്റെ രൂപീകരണത്തിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഇത് നോക്കണം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്തൊക്കെയായിരുന്നു? ഭൂപ്രകൃതി, മാതൃശില, സമയം, സസ്യങ്ങളും ജന്തുക്കളും, കാലാവസ്ഥ.
മണ്ണിൻ്റെ രൂപീകരണത്തിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ഭൂപ്രകൃതി, മാതൃശില, സമയം, സസ്യങ്ങളും ജന്തുക്കളും, കാലാവസ്ഥ. തണുപ്പേറിയ സാഹചര്യങ്ങളിൽ മണ്ണിൻ്റെ രൂപീകരണം എങ്ങനെയായിരിക്കും? സാവധാനത്തിലായിരിക്കും. ഓക്കെ. ചെകുത്തായ ചെരിവുകളിൽ മണ്ണിന് കനം കുറവായിരിക്കും. സസ്യങ്ങളും ജന്തുക്കളും അഴുകുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന അമ്ലം ശിലകളുടെ അപക്ഷയത്തിന് കാരണമാകുന്നു. മണ്ണിലെ ധാതുക്കളും മണ്ണിൻ്റെ ഘടനയും അവ ഏതു ശിലകളിൽ നിന്ന് രൂപം കൊള്ളുന്നു എന്നതിനെ ആശ്രയിച്ച് ഇരിക്കുന്നു. മണ്ണിൻ്റെ കനവും ഘടനയും അത് രൂപം കൊള്ളാനെടുക്കുന്ന സമയത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇനിയും മണ്ണിൻ്റെ ശോഷണത്തിന് കാരണമാകുന്ന നമ്മുടെ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളാണ് വനനശീകരണം, കുന്നിടിക്കൽ, അശാസ്ത്രീയ കാർഷിക പ്രവർത്തനങ്ങൾ, മരങ്ങൾ വെട്ടി നശിപ്പിക്കൽ. മണ്ണിൻ്റെ ശോഷണത്തിന് കാരണമാകുന്ന പ്രവർത്തനങ്ങളാണ് വനനശീകരണം, കുന്നിടിക്കൽ, അശാസ്ത്രീയ കാർഷിക പ്രവർത്തനങ്ങൾ, മരങ്ങൾ വെട്ടി നശിപ്പിക്കൽ. മണ്ണ് മലിനീകരണത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? പ്രകൃതിയിൽ ജൈവപരമായ ജീർണന പ്രക്രിയയ്ക്ക് വിധേയമാകാത്ത പ്ലാസ്റ്റിക് പോലുള്ളവയുടെ ഉപയോഗം. പിന്നെ മണ്ണിൻ്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന അമിത രാസവള പ്രയോഗങ്ങൾ, അശാസ്ത്രീയമായ നിർമ്മാണം, ഖനന പ്രവർത്തനങ്ങൾ, കൃഷിഭൂമി കാർഷികേതര ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ വൻതോതിൽ മണ്ണിലേക്ക് എന്ത് ചെയ്യുന്നത്? മലിനജലം ഒഴുക്കുന്നത്, അമിതമായിട്ടുള്ള കന്നുകാലി മേച്ചിൽ. അപ്പം നമ്മൾ മണ്ണ് മലി മണ്ണ് ഏതൊക്കെ രീതിയിൽ മലിനമാകുന്നു എന്നാണ് നോക്കിയത്. അമിതമായിട്ട് കന്നുകാലികളെ മേയ്ക്കുന്നത്, വൻതോതിൽ മണ്ണിലേക്ക് മലിനജലം ഒഴുക്കുന്നത്, കൃഷിഭൂമി കാർഷിക ആവശ്യങ്ങൾക്കല്ല കാർഷികേതര ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത്, പിന്നെ അതുപോലെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം, ഖനന പ്രവർത്തനങ്ങൾ, മണ്ണിൻ്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന അമിതമായിട്ടുള്ള രാസവള പ്രയോഗങ്ങൾ, പ്രകൃതിയിൽ ജൈവപരമായ ജീർണപ്രക്രിയയ്ക്ക് വിധേയമാകാത്ത പ്ലാസ്റ്റിക് പോലുള്ളവയുടെ ഉപയോഗങ്ങൾ. ഇനി ഈ മണ്ണിനെ നമുക്ക് സംരക്ഷിക്കാം. അപ്പോൾ ഈ മണ്ണ് സംരക്ഷണ മാർഗങ്ങൾ ഏതൊക്കെയാണ്? വനനശീകരണം തടയൽ, വിള പരിവൃത്തി, മലഞ്ചെരുവുകളിലെ തട്ടുകൃഷി, തടയണ നിർമ്മാണം. വനനശീകരണം തടയൽ, വിള പരിവൃത്തി, മലഞ്ചെരുവുകളിലെ തട്ടുകൃഷി, തടയണ നിർമ്മാണം. ലോക മണ്ണ് ദിനം എന്നാണ്? ഡിസംബർ അഞ്ചാണ്. ഇന്റർനാഷണൽ ഇയർ ഓഫ് സോയിൽ എന്ന് ചോദിച്ചാൽ അത് രണ്ടായിരത്തി പതിനഞ്ചാണ്. ലോക മണ്ണ് ദിനമായിട്ട് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്ന ഡിസംബർ അഞ്ചാണ്. ഇന്റർനാഷണൽ ഇയർ ഓഫ് സോയിൽസ് ചോദിച്ചാൽ അത് ഡിസംബർ അല്ല സോറി രണ്ടായിരത്തി പതിനഞ്ചാണ്. ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ചും ഇന്റർനാഷണൽ ഇയർ ചോദിച്ചാൽ അത് രണ്ടായിരത്തി പതിനഞ്ചുമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പം എന്തൊക്കെ കാര്യങ്ങളായിരുന്നു? മണ്ണ് മലിനീകരണം അല്ലേ? മണ്ണ് മലിനീകരണത്തിൻ്റെ കാരണങ്ങൾ, അതിന് മൺ അതിന് കാരണമാകുന്ന മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ, മണ്ണിൻ്റെ രൂപീകരണത്തിന് സഹായിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്, മണ്ണിനെക്കുറിച്ചുള്ള പഠനം, പിന്നെ അപക്ഷയം, മൂന്ന് തരത്തിലുള്ള അപക്ഷയങ്ങൾ പഠിച്ചു. ഭൗതിക അപക്ഷയം, രാസിക അപക്ഷയം, ജൈവിക അപക്ഷയം. ശിലകൾ, ആഗ്നേയ ശിലകളുണ്ട്, അവസാദ ശിലകളുണ്ട്, കായാന്തരിത ശിലകൾ, ശിലാമണ്ഡലവും അസ്തനോസ്ഫിയറും, ഫോസിലുകളെ കുറിച്ച് നോക്കി. പിന്നെ ഭൂവൽക്കം, മാന്റിൽ, കാമ്പ് അത് നോക്കി. ഭൂമിയുടെ പാളികളല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടങ്ങിയതാണ് ഈ ഒരു ചാപ്റ്റർ. ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.